ഡിയർ ഫ്രണ്ട്സ്, നിങ്ങളുടെ കുടുംബ ബന്ധം തകരാറിലാണോ? എങ്കിൽ അതിലേക്ക് നയിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളാണ് ഇനി പറയുന്നത്. ഒന്ന്, മ്യൂച്വൽ റെസ്പെക്റ്റ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരസ്പരം റെസ്പെക്റ്റ് ഇല്ലെങ്കിൽ ഒരിക്കലും അവിടെ സ്നേഹമുണ്ടാവില്ല. നമ്മൾ പരസ്പരം ബഹുമാനം പഠിക്കാനും ബഹുമാനിക്കുവാനും പഠിച്ചെങ്കിൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുള്ളൂ. അൺഫോർച്ചുനേറ്റ്ലി പങ്കാളികൾക്കിടയിൽ ഈ പറയുന്ന മ്യൂച്വൽ റെസ്പെക്റ്റ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ ബന്ധം കൂടുതൽ ദുരിതപൂർണമാവുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തത് പൂവർ കമ്മ്യൂണിക്കേഷൻ. ദാമ്പത്യ ബന്ധത്തിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള ആശയവിനിമയവും സംസാരങ്ങളും പരസ്പരം ഷെയർ ചെയ്യുന്നതും കുറഞ്ഞു കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ അവർക്കിടയിലുള്ള ഡിസ്റ്റൻസ് വർദ്ധിക്കും. ഡിസ്റ്റൻസ് കൂടുന്നതനുസരിച്ച് സ്നേഹം കുറയുകയും സ്നേഹം കുറയുന്നതനുസരിച്ച് ബന്ധങ്ങൾ അകന്നു പോയി അവസാനം രണ്ട് സ്ട്രേഞ്ചേഴ്സ് എന്ന രൂപത്തിലേക്ക് എത്തും. മൂന്നാമത്തതായിട്ട് വിശ്വാസക്കുറവ്. വിശ്വാസമാണ് ഏതൊരു ദാമ്പത്യ ബന്ധത്തിനേക്കും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഘടകം. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ സംശയം ആരംഭിക്കും, ചെക്കിംഗ് വരും. ആ ചെക്കിംഗ് കൂടിയും ആരംഭിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ പേരിലുള്ള വഴക്കുകൾ ആരംഭിക്കും. ആ വഴക്കുകൾ രണ്ട് വീട്ടുകാരും കൂടി ഏറ്റെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ദാമ്പത്യ ബന്ധത്തിൽ പരസ്പരം വിശ്വാസം അർപ്പിക്കുക, ഒപ്പം തന്നെ നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, പരസ്പരം ബഹുമാനിക്കാനും കൂടി പഠിച്ചു കഴിഞ്ഞാൽ ഒരു ബന്ധവും ഡിവോഴ്സിലേക്ക് എത്തുകയില്ല. Thank you.